ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ട മഹോത്സവം ജനുവരി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ നടക്കുമെന്ന് ക്ഷേത്ര ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ kasaragod നടത്തിയ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെയായിരിക്കും മഹോത്സവം നടക്കുക.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
നൂറ്റാണ്ടുകളുടെ ചരിത്ര പാരമ്പര്യമുള്ള ആദൂർ ഭഗവതി ക്ഷേത്രത്തിൽ മുന്നൂറ്റി അൻപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്. ആറ് പകലുകളിലും ആറ് രാവുകളിലുമായി നടക്കുന്ന പെരുങ്കളിയാട്ടത്തെ നാടിനെ തന്നെ മഹോത്സവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് ക്ഷേത്ര ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ. പതിനേഴിന് വെള്ളിയാഴ്ച ശുദ്ധികലശം, കലവറ നിറയ്ക്കൽ, നാഗദേവതയ്ക്ക് ആശ്ലേഷബലി എന്നിവയും പതിനെട്ടിന് ആചാര്യ സംഗമവും വിളംബര ഘോഷയാത്രയും നടക്കും. പത്തൊൻപതിന് ഞായറാഴ്ച രാവിലെ ദീപവും തിരിയും എഴുന്നള്ളത്തും കൊടിമരം നടീലും സരസ്വതി മണ്ഡപം ഉദ്ഘാടനവും നടക്കും. തുടർന്നാണ് ഉത്സവാരംഭത്തിനുള്ള കൊടിയേറ്റം നടക്കുക. പിന്നീട് വിവിധ തെയ്യങ്ങളുടെ ഉച്ചത്തോട്ടം, വെള്ളാട്ടം, തുടങ്ങൽ, അന്തിത്തോറ്റം, കുളിച്ചുതോറ്റം എന്നിവയും നടക്കും. ഇതേ തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മ മലബാറിലാണ് ഈ പെരുങ്കളിയാട്ടവും ഈ കളിയാട്ടങ്ങളുമൊക്കെ വളരെ നന്നായി കൊണ്ടാടുന്നത്. എന്നാൽ ഈ തുളുനാടിൽ ഒരു പെരുങ്കളിയാട്ടം വരുമ്പോൾ അതിന് അതിൻ്റേതായ ചില പ്രത്യേകതകളുണ്ട്. ഈ തുളുനാടിൻ്റെ സപ്തഭാഷാ സംഗമഭൂമിയിൽ പെരുങ്കളിയാട്ടം നടക്കുമ്പോൾ അത് ഈ തുളുനാടിൻ്റെ ഓരോ സവിശേഷമായ ആചാര അനുഷ്ഠാനങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒന്നായിരിക്കും.
ഇരുപതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഇ ചന്ദ്രശേഖരൻ എം എൽ എയും ഇരുപത്തിയൊന്നിന് ഉച്ചയ്ക്ക് നടക്കുന്ന സാംസ്കാരിക പരിപാടി കർണാടക സ്പീക്കർ യു ടി ഖാദറും ഉദ്ഘാടനം ചെയ്യും. A K M Ashraf M L A, Karnataka M L A Vedavyasa Kamath എന്നിവരും സാംസ്കാരിക പ്രമുഖരും പങ്കെടുക്കും. മഹോത്സവ ദിവസങ്ങളിലെല്ലാം വൈദിക, ധാർമ്മിക, സാംസ്കാരിക പരിപാടികളും കലാപരിപാടികളും ഉണ്ടാകുമെന്നും പെരുങ്കളിയാട്ടത്തിന്റെ തുടർച്ചയായി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ kasaragod കടപ്പുറം ബബ്ബരിയ ദേവസ്ഥാനത്ത് ബബ്ബരിയൻ, മാണിച്ചി, ഗുളികൻ എന്നീ തെയ്യങ്ങൾ ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഒന്നുകുറെ നാൽപ്പത് തെയ്യക്കോലങ്ങൾ ആറു ദിനരാത്രങ്ങളിലായി ഭക്തജനങ്ങൾക്ക് നിർവൃതി പാർന്നുകൊണ്ട് അരങ്ങിലെത്തും. ഉച്ചുളിക്കടവത്ത് ഭഗവതി, പുന്നക്കാൽ ഭഗവതി, ആയിറ്റി ഭഗവതി എന്നീ പ്രധാന ദൈവക്കോലങ്ങളും കുളികൻ, വിഷ്ണു, കുണ്ടോറ ചാമുണ്ടി, അതുപോലെ തന്നെ ഏറെ പാരിസ്ഥിതിക മൂല്യമുള്ള വനദേവത സങ്കല്പമുള്ള തെയ്യക്കോലങ്ങളും ഇന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പെരുങ്കളിയാട്ടത്തിനെ ആറു ദിനരാത്രങ്ങളായി വിളമ്പുന്ന സദ്യക്ക് വേണ്ട എല്ലാ ആ, ഒരുക്കം പച്ചക്കറികളും നെല്ലും എല്ലാം വ്യത്യസ്ത പ്രാദേശിക സമിതിയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഏ, ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് അമ്മയുടെ ആ, തിരുമുൽ പ്രസാദമായി നൽകുന്ന മഞ്ഞ മഞ്ഞൾപ്പൊടി. ഒരേക്കർ സ്ഥലത്താണ് നാം മഞ്ഞൾ കൃഷി ചെയ്തത്. ആ മഞ്ഞൾ കൃഷി ചെയ്ത് പാരമ്പര്യ വിധിപ്രകാരം വേവിച്ചെടുത്ത് ഉണക്കി പൊടിച്ചാണ് അമ്മയുടെ മഹാപ്രസാദമായി അത് നൽകുന്നത്. ഇത് ഓരോ ചടങ്ങുകളിലും അതിൻ്റെതായ ഒരു സവിശേഷമായ ഘടകം ഇണങ്ങിച്ചേരുന്നുണ്ട്.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ ബിപിൻ ദാസ് റൈ ആദൂർഗുത്ത്, ജനറൽ കൺവീനർ ഹരീഷ് ചന്ദ്ര ആർ ബേരിക്ക, ട്രഷറർ കൃഷ്ണപ്പ കാവുഗോളി, കൺവീനർ കെ അനിൽകുമാർ മാസ്റ്റർ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് ദാമോദരൻ കാവുഗോളി, സെക്രട്ടറി മാധവൻ ഭണ്ഡാരവീട്, ദിനേശ് ബംബ്രാണ, ശിവപ്രസാദ് നെടുമനെ, പ്രകാശ് ഭണ്ഡാരി, രഘുരാമറൈ നെടുമനെ, കെ ജി മനോഹർ തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.